നടൻ ബൈജു സന്തോഷിൻ്റെയും രഞ്ജിതയുടെയും മകൾ ഡോക്ടർ ഐശ്വര്യയുടെ വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഐശ്വര്യ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ രോഹിത് നായരുമായുള്ള വിവാഹത്തിനാണ് ഇപ്പോൾ ഒരുങ്ങിയെത്തിയിരിക്കുന്നത്. മെറൂൺ റെഡ് കലർന്ന ഗോൾഡും അണിഞ്ഞ് സാരിയിലെത്തിയപ്പോൾ സുന്ദരിയായിട്ടുണ്ട് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ പറഞ്ഞു. എന്നാൽ വളരെ സിമ്പിൾ മേക്കപ്പായിരുന്നു ഇതേ ദിവസം ഐശ്വര്യ അണിഞ്ഞത്. അത്യാഡംബര ചടങ്ങുകൾ തന്നെയാണ് ബൈജു മകൾക്കായി ഒരുക്കിയതെങ്കിലും മലയാളി പ്രേക്ഷകരുടെ താരപുത്രി എത്തിയത് വളരെ സിമ്പിൾ ലുക്കിലാണെന്നുള്ളത് വളരെയധികം ആകർഷണീയമായ കാര്യമാണ്. അഞ്ച് മാലകൾ മാത്രമാണ് അണിഞ്ഞത്. അതും ദൈവികമായി തന്നെ ചെയ്തെടുത്ത മാലകൾ. സരസ്വതി വിഗ്രഹമെല്ലാം കൊത്തിയെടുത്ത മാലകളായിരുന്നു ഇതേ ദിവസം ഐശ്വര്യ വധുവായി അണിഞ്ഞൊരുങ്ങിയപ്പോൾ അണിഞ്ഞെത്തിയത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ഈ മാലയിലും സാരിയിലും തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. സാരിയിലെ ബ്ലൗസിൻ്റെ വർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. പുറകുവശത്തായി തന്നെ രഥത്തിലേക്ക് കൊണ്ടുവരുന്ന ദേവിയുടെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അത് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. തിരിഞ്ഞു നിൽക്കുമ്പോഴൊക്കെ തന്നെയും പ്രേക്ഷകർ അതിനെ ശ്രദ്ധിക്കുകയാണ്. സാധാരണ ബ്ലൗസിലൊക്കെ തന്നെയും വരൻ്റെയും വധുവിൻ്റെയും പേര് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന പതിവുണ്ട്. എന്നാൽ അതൊക്കെ മാറ്റി വളരെ ദൈവികമായി തന്നെ ചടങ്ങുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് വിവാഹ പുടവയും വിവാഹമാലകളും ആഭരണങ്ങളും ഒക്കെ തന്നെയും എടുത്തിരിക്കുന്നത്. എല്ലാം ഒരുപോലെ ചേരുന്ന ആഭരണമാണ്. തലയിൽ അണിഞ്ഞിരിക്കുന്നത് തൊട്ട് അരപ്പട്ടയിൽ വരെ എല്ലാം ശ്രദ്ധേയമായ കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത്. പ്രത്യേകമായി പറഞ്ഞു ചെയ്യിപ്പിച്ച ഡിസൈനുകളാണെന്ന് തന്നെ എല്ലാവരും പറയുന്നു. അത്രമാത്രം മാറ്റുകൂട്ടുന്നുണ്ട് ഇപ്പോൾ താരപുത്രിയുടെ ഈ വിവാഹ വസ്ത്രവും ആഭരണങ്ങളും. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച ഇവരുടെ വിവാഹ ചിത്രങ്ങളോടൊപ്പം തന്നെ പ്രേക്ഷകർ ബൈജു മകൾക്കായി ഒരുക്കിയ ഈ ആഡംബര ചടങ്ങിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ഡോക്ടറായ മകൾക്ക് വരൻ രോഹിത് നായരാണെന്ന് നേരത്തെ എല്ലാവർക്കും അറിയാമായിരുന്നു. മകളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവ് തന്നെയാണ് അച്ഛന്. ഈ ഒരു മകളെ കൂടാതെ ലോകനാഥ് എന്നൊരു മകൻ കൂടിയുണ്ട് സന്തോഷ് രഞ്ജിത ദമ്പതികൾക്ക്. തിരുവനന്തപുരത്ത് ജനിച്ച നടൻ പതിറ്റാണ്ടുകളായി തന്നെ സിനിമയിലെ സജീവ സാന്നിധ്യമാണ്. ഒരു കാലത്ത് മലയാള സിനിമയിലെ ബാല്യകാല റോളുകളിൽ പോലും വളരെ ഗംഭീരമായി അഭിനയിച്ചു തീർത്ത ഒരു നടൻ കൂടിയാണ് ബൈജു. ബൈജു സന്തോഷിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതലും കോമഡി കഥാപാത്രങ്ങൾ തന്നെയാണ് ഓർമ്മ വരാറുള്ളത്. എന്നാൽ സഹനടൻ്റെ വേഷത്തിൽ തിളങ്ങി സീരിയസ് കഥാപാത്രങ്ങളും ബൈജു വളരെയധികം നന്നായി ചെയ്തിട്ടുണ്ട്. എന്തുതരം കഥാപാത്രവും തൻ്റെ കയ്യിൽ നന്നായി വഴങ്ങുമെന്ന് ബൈജു ഇത്രയും നാളുകൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. നിരവധി താരങ്ങൾ, അതായത് മലയാളത്തിലെ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളോടൊപ്പം ഒക്കെ തന്നെയും വളരെയധികം സജീവമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു നടൻ കൂടിയാണ് നടൻ ബൈജു. അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങൾക്കൊരു പ്രത്യേക സംസാര ശൈലി കൂടി ഉള്ളതുകൊണ്ട് പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ബൈജുവിൻ്റെ കഥാപാത്രത്തെ. ഇന്ന് കാണുന്ന എല്ലാ നടന്മാരോടൊപ്പം തെളിയിച്ച് അഭിനയിച്ച ഒരു വ്യക്തി തന്നെയാണ് നടൻ ബൈജു. അതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹം ഇടയ്ക്ക് ഒരു ഇടവേള എടുത്തിരുന്നെങ്കിലും വലിയ വരവ് തന്നെയാണ് തിരിച്ചുവരവിൽ നടത്തിയത്. അതും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. സാധാരണ സഹനടന്മാരൊക്കെ തന്നെയും പലപ്പോഴും ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. എന്നാൽ ബൈജുവിൻ്റെ തിരിച്ചുവരവ് പോലും പ്രേക്ഷകർ അറിഞ്ഞില്ല എന്നതാണ്. ഒരിക്കലും ബ്രേക്ക് എടുത്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.